അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നും നാല് പൊതിയുണ്ട്. നമുക്കത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഇന്ന് കറി എടുത്തേക്കുന്നത് ചീരത്തോരൻ, പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ എൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ച മാന്തൾ വറുത്തത് രണ്ട് നമ്മൾ ഇലയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ, മുട്ട ഉളുമ്പ് വരാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഇരുമ്പപ്പുളി അച്ചാറ്. പിന്നെ ചാറുകറിയായിട്ട് ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് മത്തങ്ങ കറി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതി കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാല് ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി നമ്മൾ നാലെണ്ണം പാക്കറ്റിൽ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതൊരു പാൻ എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിയുമ്പോൾ കടുക് തൊട്ട് പൊട്ടിച്ചെടുക്കുക. അതിലോട്ട് പച്ചമുളക്, ചെറിയുള്ളി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് ചെറിയുള്ളി കണ്ടമാനം മൂത്ത് പോകണ്ട, ഒന്ന് ചെറുതായിട്ട് നമുക്കിത് കടിക്കുന്ന പരുവം അത് മതി. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില, അതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ട് തീർത്ത് പൊടിയായിട്ടാണ് കേട്ടോ, അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിലോട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ വെള്ളമയൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം ആദ്യം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളമയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ നടുക്ക് കുറച്ച് സ്പേസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലോട്ട് കുറച്ച് എണ്ണയൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് രണ്ട് മുട്ട ഒന്ന് വേകാൻ നിൽക്കുക. അതിലോട്ട് ആവശ്യമുള്ള എരിവിനുള്ള കുരുമുളക് പൊടിയും ഇടുക. മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി കൈവിടാതെ ഇളക്കി നല്ല ഈ മുട്ടയുടെ വെള്ളമയൊക്കെ മാറി നല്ല തോരൻ പരുവാകണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല തോരൻ പോലെ ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് കണ്ടോ കണ്ടോ ബീട്രൂട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിനോടുള്ള ഈ റെസിപ്പിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് നമുക്ക് എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തികൾ നിങ്ങൾക്കും എൻ്റെ ഭാഗമാകാം. ഞാൻ എല്ലാ ദിവസവും പറയാറുള്ളതാണ്. ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് എനിക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ വാട്സാപ്പിൽ. നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്ന അളവാണ് ഈ നാല് ഊണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അത് മുടങ്ങാതെ പോകണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഈ ഒരു പ്രവൃത്തിയിൽ പങ്കുചേരാം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.